Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering NCVT and ATP courses. Little Flower Engineering Institute, Kalamassery.
തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആറ്റം ബോംബ് രീതിയിലുള്ള പ്രയോഗം നടത്താൻ തന്നെ കൊണ്ട് കഴിയുമെന്ന് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറഞ്ഞപ്പോൾ എൻഡിഎ അത് ചിരിച്ചു തള്ളിക്കളയുകയും രാജ്യത്തെ നിരവധിയായ ഗോദി മീഡിയകൾ അതിനെ അപഹസിക്കുകയായിരുന്നു. ഇപ്പോഴിതാ 80-ഓളം ലോക്സഭാ സീറ്റുകളിൽ 2024-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ നടന്ന അട്ടിമറിയെക്കുറിച്ച് തെളിവ് സഹിതം, അതും ഓരോ ലോക്സഭാ മണ്ഡലത്തിലെയും കണക്ക് സഹിതം പുറത്തുവിടുകയാണ്. ബിജെപിക്ക് വളരെയധികം ഞെട്ടലുളവാക്കുന്ന സംഭവവികാസങ്ങളാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. മധ്യപ്രദേശിൽ 29 ലോക്സഭാ സീറ്റുകളിൽ ആറിടത്ത് ബിജെപി ജയിച്ചത് വലിയ തോതിലുള്ള തിരിമറിയിലൂടെയാണ് എന്ന് വെളിവാക്കുന്ന കൃത്യമായ ഡേറ്റ ഇപ്പോൾ രാഹുൽ ഗാന്ധി പുറത്തുവിടുകയാണ്. അതുപോലെ തന്നെയാണ് ഗുജറാത്തിലെ നാല് മണ്ഡലങ്ങളിലുണ്ടായ സംഭവവികാസങ്ങൾ. അങ്ങനെ ആകെ 80-ഓളം മണ്ഡലങ്ങളിൽ ചെറുതും വലുതുമായിട്ടുള്ള വ്യത്യാസങ്ങളിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥികൾ ജയിച്ചു കയറിയ കണക്കുകളിലെ തിരിമറി പുറത്തുവിടുകയാണ്. ചെറിയ ഭൂരിപക്ഷത്തിലാണ് നരേന്ദ്രമോദി അധികാരത്തിലെത്തിയത്. ബിജെപിക്ക് കേവല ഭൂരിപക്ഷം ഇല്ലായിരുന്നു. എൻഡിഎക്ക് 293 സീറ്റും ഇന്ത്യ മുന്നണിക്ക് 234 സീറ്റും, ഇതായിരുന്നു കണക്ക്. ഇവിടെയാണ് ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള കൃത്രിമം നടന്നിരിക്കുന്നത്. ബിജെപിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ രാജീവ് കുമാർ നടത്തിയെന്ന് പറയപ്പെടുന്ന നിരവധിയായ തെളിവുകളാണ് രാഹുൽ ഗാന്ധി നിരത്തിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ മൂന്നാമത്തെ ഊഴമായിരുന്നില്ല. നരേന്ദ്രമോദിയെ ജനങ്ങൾ വെറുത്തിരുന്നു. എൻഡിഎക്ക് കേവല ഭൂരിപക്ഷം പോലും കിട്ടില്ലായിരുന്നു. പലയിടത്തും അട്ടിമറിയാണ് നടന്നത്. അവസാന രണ്ട് ഘട്ടത്തിലെ വോട്ടെടുപ്പിലാണ് വലിയ തോതിൽ വ്യാപകമായ ക്രമക്കേട് ഉണ്ടായത്. ഏഴ് ഘട്ടങ്ങളിലായുള്ള നിരവധിയായ വോട്ടെടുപ്പുകൾ നടന്നിരുന്നു. അതിൽ പല സംസ്ഥാനങ്ങളിലെയും വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ഉത്തർപ്രദേശിൽ പ്രതിപക്ഷ പാർട്ടിയായ സമാജ്വാദി പാർട്ടി എന്തുമാത്രം തയ്യാറെടുപ്പാണ് നടത്തിയത്. ബാലറ്റ് പെട്ടിക്ക് വേണ്ടി കാവലിരുന്ന പ്രവർത്തകരുടെ കാര്യം രാഹുൽ ഗാന്ധി എടുത്തു പറയുകയാണ്. മഹാരാഷ്ട്രയിലും യുപിയിലും വലിയ തിരിച്ചടിയാണ് ബിജെപി നേതൃത്വത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. മഹാരാഷ്ട്രയിൽ കേവലം 9 സീറ്റാണ് ബിജെപി വിജയിച്ചതെങ്കിൽ യുപിയിൽ 33 സീറ്റിൽ നിരങ്ങി ജയിച്ചു. വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചത്? നരേന്ദ്രമോദിയുടെയും രാജ്നാഥ് സിംഗിന്റെയും അതുപോലെ തന്നെ യുപിയിലെ പ്രഗത്ഭരായ നിരവധി പേരുടെയും ഭൂരിപക്ഷം മൂന്നിലൊന്നായി കുറയുന്ന സാഹചര്യമുണ്ടായി. മഹാരാഷ്ട്രയിലെ ഏറ്റവും ജനകീയനായ നിതിൻ ഗഡ്കരി നാഗ്പൂരിൽ 1.5 ലക്ഷം വോട്ടിനാണ് വിജയിച്ചത്. അതായത് കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷത്തിന്റെ പകുതിയിലേറെ താഴുന്ന സാഹചര്യമുണ്ടായി. അത്തരത്തിൽ ബിജെപിക്ക് വലിയ തിരിച്ചടി ദേശീയതലത്തിൽ നേരിടുമ്പോൾ ചില സംസ്ഥാനങ്ങളിൽ വൻ അട്ടിമറിയാണ് നടന്നിരിക്കുന്നത്. സാഹചര്യങ്ങൾ കൃത്യമായി മുതലെടുത്തുകൊണ്ട് ബിജെപി നടത്തിയ കള്ളക്കളിയാണ് എന്നുള്ളത് തെളിവ് സഹിതം നിരത്തുകയാണ്. കോടതി വഴിയുള്ള നിയമപോരാട്ടം തുടരുമെന്നും ഇപ്പോൾ ബീഹാറിൽ പരിഷ്കരിക്കാൻ ശ്രമിക്കുന്ന റിവിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ റദ്ദാക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും രാഹുൽ ഗാന്ധി പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുകയാണ്.